ഏവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുക്കിംഗ് അല്ല, അതിനുപരിയായിട്ട് മറ്റൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യം പറയാനുള്ള ഇന്നൊരു സംഭവം കൂടി എനിക്കുണ്ടായി. അത് നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് പറയാം. സംഭവം ഇന്ന് മറ്റൊന്നുമല്ല, നമ്മൾ പലപ്പോഴും പലപ്പോഴും അല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും നമ്മളിപ്പോൾ ആശ്രയിക്കുന്ന ഒന്നാണ് സൂപ്പർ മാർക്കറ്റുകൾ. അപ്പൊ ഈ സൂപ്പർ മാർക്കറ്റുകൾ വന്നതിന് ശേഷം പണ്ട് നമ്മൾ നാടൻ കടകൾ, നമ്മുടെ നാട്ടിൻ പുറത്തെ കടകളിൽ നിന്നൊക്കെയാണ് കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് കൂടുതലായിട്ട് സൂപ്പർ മാർക്കറ്റുകളെ ആശ്രയിക്കുന്ന ഒരു കാലത്തിലേക്ക് മാറി. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ട്. പല പല ടാറ്റയുടെയും ബിർളയുടെയും ഒക്കെ പോലുള്ള വമ്പൻ സൂപ്പർ മാർക്കറ്റുകൾ എല്ലാ ഗ്രാമപ്രദേശങ്ങളിൽ പോലും അതിന്റെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നഗരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ super market ഉണ്ട്. നമ്മളൊരു super market ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ നമ്മൾ കൂടുതലും പർച്ചേസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ തരത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരു കടയിൽ കയറിയാൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നഷ്ടങ്ങൾ വരാൻ അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിലെ പണം പോകുന്ന കുറെ വഴികളുണ്ട്. അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാം. അപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് മുൻപും ഉണ്ടായിട്ടുണ്ട്, ഇന്നും കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ കയറി നമുക്ക് ഒത്തിരി പണം പോകും ശരിക്കും പറഞ്ഞാല്. അതിനൊരു കാരണം അവിടെ ഇങ്ങനെ ഭയങ്കര ഡിസ്പ്ലേ ആണ് അല്ലെ. സാധനങ്ങൾ നമ്മളിങ്ങനെ നടക്കുന്ന വഴികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം എല്ലാം പല പല റാക്കുകളിലും മനോഹരമായ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഓരോ കമ്പനികളുടെ എക്സിക്യൂട്ടീവ്സ് അവിടെ ഉണ്ട് സൂപ്പർ മാർക്കറ്റിൽ. അവർക്ക് ഓരോ സെഷനുകളുണ്ട്. ആ സെഷനുകൾ അവർ നല്ല ബ്യൂട്ടിഫൈ ചെയ്ത് വെച്ചിരിക്കുകയാണ് സാധനങ്ങൾ ഡിസ്പ്ലേയിലൂടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇതിലൂടെ പോകുന്ന സമയത്ത് തന്നെ ഈ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കിത് വാങ്ങിക്കാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടാകുന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. അപ്പൊ നമ്മൾ പല സാധനങ്ങളും എടുക്കാം. നമ്മൾ ചിലപ്പോൾ കുറച്ച് സാധനം വാങ്ങിക്കാൻ പോയ ആള് ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ പോക്കറ്റ് കാലിയാകുന്ന രീതിയിലേക്ക് വരുന്നതാണ് ഒന്നാമത്. പത്ത് പോയിന്റ്സ് ആണ് ഇതിൽ പറയുന്നത്. ഇതിലത്തെ ഒന്നാമത്തെ പോയിന്റ് ആണ് ഞാൻ ഇപ്പൊ പറയുന്നത്. പത്ത് പോയിന്റ്സ് നമ്മൾ ഇതിലൂടെ പണം ലാഭിക്കാനുള്ള അല്ലെങ്കിൽ പണം നഷ്ടപ്പെടാനുള്ള പത്ത് പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോ ഒത്തിരി സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും എന്നുള്ളത് ഒന്നാമത്തെ കാരണം. അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ്, സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. എന്ത് സാധനമാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ നമ്മളൊരു ടൂത്ത് പേസ്റ്റും അല്ലെങ്കിൽ സോപ്പും വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ അത് ലിസ്റ്റ് ചെയ്ത് വെക്കണം. നമുക്ക് വേണ്ട അഞ്ച് സാധനങ്ങളാണ് വേണേൽ അഞ്ച് സാധനം ലിസ്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് മാത്രമേ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാവൂ. അതല്ലെങ്കിൽ പോകുന്ന സമയത്ത് ഈ ഐറ്റംസ് എല്ലാം നമ്മളിങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ പിറക്കിയെടുക്കും. കുട്ടികൾ കൂടെയാണെങ്കിൽ പറയണ്ട, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവർ എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പൊ ഈ ഒരു ടെൻഡൻസി എനിക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലൂടെ, റിലയൻസിന്റെ മോറിന്റെ ഒക്കെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ എന്നോട് അമ്മ പറയും, വേണ്ട വേണ്ട നമുക്ക് ആ കടയിൽ കയറണ്ട, അവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറണ്ട, നമുക്ക് വേറെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാന്ന് പറയും. കാരണം അവിടെ നമ്മളിങ്ങനെ പറയുന്നു, എടുത്തു വരുന്നു. അപ്പൊ നമുക്ക് അത്രയും പൈസ പോകത്തില്ല. അപ്പൊ ഒന്ന്, നിങ്ങൾ ഒരു പ്രീ ലിസ്റ്റ് തയ്യാറാക്കി വെച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്താണോ അത് മാത്രം വാങ്ങിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ഒത്തിരി ഓഫറുകളുണ്ട് അല്ലെ? അപ്പൊ ഓഫറുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് തയ്യാറാകും. മിക്കവാറും ഓഫറിലുള്ള സാധനങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ, അല്ലെങ്കിൽ ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ, അങ്ങനെ പലതരത്തിലുള്ള ഓഫറുകൾ കാണും. ഇനി ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്, ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ഓഫറുകൾ സൂപ്പർ മാർക്കറ്റിൽ കാണും. അപ്പോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു പാക്കറ്റ് സാമ്പാർ പൊടി വാങ്ങിക്കാൻ പോകുന്ന നമ്മളോട് രണ്ട് പാക്കറ്റ് സാമ്പാർ പൊടി വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ രണ്ട് പാക്കറ്റ് നമ്മൾ വാങ്ങിക്കാൻ തയ്യാറാകുന്നു. അപ്പൊ നമുക്ക് മൂന്ന് പാക്കറ്റ് സാമ്പാർ പൊടി കിട്ടുന്നു. നമുക്ക് അതിന്റെ ഒരു ഉപയോഗം കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം ഓഫറുള്ള ഐറ്റംസ് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ ഓഫറിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി മറ്റൊന്ന്, നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കി പോകുന്ന സാധനങ്ങൾ ഈ ഓഫറിലുണ്ടെങ്കിൽ നമുക്ക് ആ ഓഫർ തിരഞ്ഞെടുക്കാം. ചിലത് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ കാണും, അല്ലെങ്കിൽ ട്വന്റി പെർസെന്റേജ് ഓഫർ കാണും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റുകൾ അല്പം ഗുണമാണ് ശരിക്കും പറഞ്ഞാൽ. കുറച്ച് ഡിസ്കൗണ്ട് നമ്മൾ സാധാ നോർമൽ കടയൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായി ശ്രദ്ധിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ അതിന്റെ ബ്രാൻഡ് ഏതാണ്, അതിന്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഓഫറിലുള്ള ഐറ്റംസ് വാങ്ങിക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ സാധനങ്ങൾ ഓഫറിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫറിലെ ഐറ്റംസ് നമുക്ക് അങ്ങനെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇനി ഈ ഓഫർ ഐറ്റംസ് വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? നമ്മൾ ട്രോളി ബാഗോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാസ്ക്കറ്റ് ഒക്കെ ആയിട്ടാണല്ലോ നമ്മൾ ഈ കടയിൽ പോകുന്നത്. അപ്പൊ മൂന്നാമത്തെ പോയിന്റ്സ് ആണ്, നമ്മൾ ഈ ഓഫർ ഐറ്റംസ് പല സാധനങ്ങൾ കാണും, ഓഫർ ഐറ്റംസ് അല്ലാത്ത നോർമൽ റേറ്റുള്ള ഐറ്റംസ് കാണും. അപ്പൊ നമ്മൾ ഈ സാധനങ്ങൾ വെക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയോ, ഓഫർ ഐറ്റംസ് എല്ലാം മാറ്റി ഒരു സൈഡിലും അല്ലാത്ത ഐറ്റംസ് വേറെയും വേണം വെക്കാനായിട്ട്. ഇനി രണ്ടുപേരുണ്ടെങ്കിൽ ഒരാളുടെ കയ്യിലെ ഒരാളുടെ കയ്യിലെ ബാസ്ക്കറ്റിലേക്ക് ഓഫർ ഐറ്റംസ് ഉള്ള സാധനങ്ങളൊക്കെ ഇടാം, ഒരാളുടെ കയ്യിൽ നോർമൽ റേറ്റുള്ള സാധനങ്ങൾ ഇടാം. ഇതെന്താണ് കാര്യമെന്ന് ചോദിച്ചാല്, നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് മോറിലും റിലയൻസിലും ഒക്കെ എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഓഫർ എന്നും പറഞ്ഞ് അവിടെ നിന്ന് എടുക്കുന്ന സാധനം പലപ്പോഴും നമ്മൾ ബില്ലിംഗ് കൗണ്ടറിൽ ചെല്ലുമ്പോൾ അതിൽ ഓഫർ കാണത്തില്ല. അതിൽ പല സംഭവങ്ങളും ട്വിസ്റ്റുകൾ നടക്കാം. കാരണം ചില കസ്റ്റമേഴ്സ് സാധനങ്ങൾ എടുത്തിട്ട് രണ്ടാമത് അവർ റീപ്ലേസ് ചെയ്യും, അവർക്ക് വേണ്ടെങ്കിൽ അവർ റീപ്ലേസ് ചെയ്യുമ്പോൾ ഈ സാധനങ്ങൾ മാറിപ്പോകുന്നത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. ഇനി അല്ലെങ്കിൽ ഇവരുടെ ഓഫറുകൾ മാറിയിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇവരുടെ ടെക്നിക്കൽ ഇഷ്യൂസിലൊക്കെ ഈ ഓഫർ ഐറ്റംസിന്റെ റേറ്റ് ബില്ല് ചെയ്യുന്ന സമയത്ത് മാറ്റങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞെടുക്കുന്ന സാധനങ്ങൾ ബില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ അത് നോട്ട് ചെയ്യണം. അതിന്റെ റിയൽ പ്രൈസ് എത്രയാണ്, അത് അടിക്കുന്ന റേറ്റ് എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്യണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ സൈഡിൽ വെക്കണം എന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് കൃത്യമായിട്ട് നമുക്ക് ഈ ഓഫർ ഐറ്റംസ് ബില്ല് ചെയ്യുമ്പോൾ ഒന്നിലെ ആദ്യം അല്ലെങ്കിൽ അവസാനം നമ്മൾ കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്ലാരിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഓഫർ ഐറ്റംസ് ആണ് എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കും അവിടെ നിൽക്കുന്ന സ്റ്റാഫും എന്ത് ചെയ്യും, അതിന് ഓഫർ ഇല്ലെങ്കിൽ അവർ പറയും മാഡം അല്ലെങ്കിൽ സാർ നമുക്ക് ഇതിന്റെ ഓഫർ കഴിഞ്ഞതായിരുന്നു നിങ്ങൾ അവിടെ എടുത്തെന്ന് പറയും. എനിക്ക് റിലയൻസിൽ നിന്നൊക്കെ നമ്മൾ ചില ചോക്ലേറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തോണ്ട് വന്ന് ബില്ല് ചെയ്യണ സമയത്ത് അവർ പല സ്ഥലത്ത് അവിടെ ചെന്ന് ബില്ല് അത് ഓഫറിൽ കാണിക്കുന്നില്ല, പക്ഷെ അവിടെ എഴുതി വെച്ചേക്കുമ്പോൾ ഓഫറുണ്ട്. പക്ഷെ നമ്മൾ ഒന്നിച്ച് ബില്ല് ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ നമ്മളിത് ശ്രദ്ധിക്കത്ത് പോലുമില്ല, നമ്മളുടെ പൈസ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മൾ ഈ വെജിറ്റബിൾസ് എടുക്കുമല്ലോ. വെജിറ്റബിൾസ് എടുക്കുന്ന സമയത്ത് വെജിറ്റബിൾ മാത്രമല്ല പല ഐറ്റംസ് നമ്മൾ തൂക്കിയെടുക്കുന്ന സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, സൂപ്പർ മാർക്കറ്റിലെ പല കവറുകളും ഭയങ്കര ഹെവി കവറുകളാണ്. ഏതാണ്ട് മുപ്പത് ഗ്രാം മുപ്പത് നല്ല വെയിറ്റ് ഉള്ള കവറുകളാണ്, വലിപ്പമുള്ള കവറുകൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ സാധനത്തിന്റെ അതിന്റെ ഇപ്പൊ നൂറ് ഗ്രാം എടുക്കുവാണെങ്കിൽ അതിന് യോജിക്കുന്ന തരത്തിലുള്ള മിനി സൈസുള്ള കവറുകളൊക്കെ ഉണ്ട്, പല റേഞ്ചിലുള്ള കവറുകളുണ്ട്. അപ്പൊ കവറുകൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള കവറുകൾ തന്നെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി മറ്റൊന്ന്, ഈ വെജിറ്റബിൾസ് വാങ്ങിക്കുമ്പോൾ ഇപ്പൊ ഞാൻ അഞ്ചാമത്തെ പോയിന്റ് ആണ് പറഞ്ഞത്. ഒന്ന് ഞാൻ ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞു, ഓഫറിലുള്ള ഐറ്റംസിന്റെ കാര്യം രണ്ടാമത് പറഞ്ഞു, ഇനി ഓഫർ ഐറ്റംസ് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. ഇനി കവർ സൈസ് എടുക്കുമ്പോൾ നാലാമത് ഞാൻ പറഞ്ഞ കവർ സൈസ് കൃത്യമായി നോക്കിയെടുക്കണം. അഞ്ചാമത് ഞാൻ പറയുന്ന കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഈ വെജിറ്റബിൾസ് എടുക്കുമ്പോൾ നമ്മൾ അതും ഈ പറഞ്ഞ രീതിയിൽ ഓഫർ ഐറ്റം മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ മാറ്റി വെക്കണം. അതെന്താണ് കാര്യം എന്ന് വെച്ചാൽ, വെജിറ്റബിൾസ് ഒരു പക്ഷെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്കത് മെഷർ ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ അതിൽ കൂടുതലോ കുറവോ ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അത് അന്നേരം നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചാൽ വെജിറ്റബിൾസ് മാറിപ്പോകും. അത് മാത്രമല്ല, നമ്മൾ ബാസ്ക്കറ്റിലേക്കോ അല്ലെങ്കിൽ സഞ്ചിയിലേക്കോ ഇടുന്ന സമയത്ത് തക്കാളിയൊക്കെ പോലുള്ള വെജിറ്റബിൾസ് അത് ഇതൊക്കെ വെജിറ്റബിൾസ് ഒക്കെ ചീത്തയായി പോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ് ഒന്നിച്ചെല്ലാം കൂടെ പിറക്കിയിട്ടാൽ. അതുകൊണ്ട് വെജിറ്റബിൾസ് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. ഇനി വെജിറ്റബിളിന് മറ്റൊരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ ഈ അഞ്ചാമത്തെ പോയിന്റ് കൂടെ തന്നെ ചേർത്ത് പറയുകയാണ്. വെജിറ്റബിളിന് എപ്പോഴും ഓഫറുകൾ സൂപ്പർ മാർക്കറ്റിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ മത്തങ്ങയോ കുമ്പളങ്ങയോ അങ്ങനെ ഓരോരോ ഐറ്റംസിന് ഓരോ സമയത്തോളം ഓഫർ കാണും. നല്ല ഓഫറുകൾ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും വെജിറ്റബിൾസിന് വരാറുണ്ട്. അപ്പം ഈ ഓഫർ ഡേറ്റുകളുണ്ട് സൂപ്പർ മാർക്കറ്റിന്. ചില സൂപ്പർ മാർക്കറ്റിൽ ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഓഫർ റേറ്റ് ഉള്ളത് വെജിറ്റബിൾസിന്. അപ്പൊ നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ഡേറ്റ് നോക്കിപ്പോയാൽ നമുക്ക് കൂടുതൽ ഓഫറുകൾ കിട്ടും എന്നുള്ള കാര്യം ഒന്ന്. രണ്ട്, ഈ ഓഫറിലുള്ള വെജിറ്റബിൾ നമ്മൾ ചെല്ലുമ്പോൾ കാണുവാണെങ്കിൽ അത് നമ്മൾ സെലക്ട് ചെയ്യാൻ തയ്യാറാവണം. ഇപ്പം കുമ്പളങ്ങയ്ക്കോ അല്ലെങ്കിൽ മത്തങ്ങയ്ക്കോ വെണ്ടയ്ക്കോ ഓഫർ ഉണ്ടെങ്കിൽ നമ്മൾ അത് അന്ന് വാങ്ങിക്കാൻ തയ്യാറാവുക. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടുള്ള ഡിഷുകൾ ഉണ്ടാക്കുക. കാരണം ഇതിന് ഓഫർ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഫ്രഷ് വെജിറ്റബിൾ ആണെങ്കിൽ അതിന്റെ അതിന്റെ ഗുണത്തിന് യാതൊരു കുറവും വരുന്നില്ല. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഡിഷസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് പൈസ ലാഭമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അത്തരത്തിൽ ഓഫറുള്ള വെജിറ്റബിൾസ് നമ്മൾ നോക്കിയെടുക്കുന്നത് നമുക്ക് കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ അതിന്റെ കൂടെ അതിൻ്റെ അകത്തൊരു ഒരു ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. എനിക്ക് പലപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ സംഭവിച്ചൊരു കാര്യമാണ്, ഞാനൊരു ഒരു കണക്ക് പറഞ്ഞാൽ ഞാൻ വഴക്ക് വരെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഈ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, നല്ല വലിയ super market തന്നെയാണ്. അവിടെ മിക്കവാറും ഈ മത്തങ്ങയ്ക്ക് വിലക്കുറവ് വരാറുണ്ടായിരുന്നു. ഒൻപത് രൂപ പത്ത് രൂപയൊക്കെ ഒരു കിലോ മത്തങ്ങയ്ക്ക് വരും. അപ്പൊ പുറത്തെ കടയിൽ നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ മത്തങ്ങയ്ക്ക് വരുന്ന സമയമുണ്ട്. അപ്പൊ പുറത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ വിലക്കുറവിൽ ഈ സൂപ്പർ മാർക്കറ്റിൽ ഒമ്പത് രൂപ പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞ് ഓഫർ മത്തങ്ങയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു. മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ പലപ്പോഴും വരും. പക്ഷെ ഞാൻ എനിക്ക് മത്തങ്ങ കൂടുതൽ ഇഷ്ടം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും പലപ്പോഴും മിക്കവാറും മത്തങ്ങ എരിശ്ശേരിയൊക്കെ കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മത്തങ്ങ എപ്പോൾ കണ്ടാലും കൂടുതൽ വാങ്ങിക്കും. ഈ ഓഫർ അല്ലെങ്കിലും മത്തങ്ങ നമ്മൾ കൂടുതൽ വാങ്ങിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ ഈ മത്തങ്ങ വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ഞാൻ ബില്ല് ചെയ്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി ഒമ്പത് രൂപ മത്തങ്ങ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സാധാരണ ഒരു ഹാഫ് മത്തങ്ങയൊക്കെ വാങ്ങിക്കുന്നതിന് ഈ ഓഫർ വരുമ്പോൾ നമ്മളൊരു ഫുൾ മത്തങ്ങയൊക്കെ നമ്മൾ എടുക്കും, നല്ല മുഴുത്ത മത്തങ്ങയൊക്കെ. കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഒത്തിരി വില വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ ബില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ന്യായമായ റേറ്റ് വ്യത്യാസം ഞാൻ ബില്ല് നോക്കിയപ്പോൾ കണ്ടു. അപ്പൊ മത്തങ്ങ കാണുന്നില്ല അതിൻ്റെ അകത്ത് ബില്ലില്. പകരം പങ്കിനടിക്കുന്നതിന് പകരം അവര് ആഷ്ഗാർഡ് അടിച്ചിരിക്കുന്നത്. മത്തങ്ങയ്ക്ക് ഒൻപത് രൂപ റേറ്റ്, ആഷ്ഗാർഡ് എന്നടിച്ചിട്ട് എന്റെ മത്തങ്ങ തൂക്കിയിട്ട് ആഷ്ഗാർഡിന്റെ കോഡ് ഇട്ടിട്ട് അതാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്, ബില്ല് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിച്ചു, എന്റെ ഒമ്പത് രൂപയ്ക്ക് പകരം എനിക്ക് ഇരുപത്തിയെട്ട് രൂപയോളം റേറ്റിലേക്ക് പെർ കിലോഗ്രാമിന് വന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താണ് എനിക്ക് ഇത്ര റേറ്റ് വന്നത്? അപ്പൊ എനിക്ക് ആ റേറ്റ് മാറ്റാൻ ഞാൻ ഓരോ സാധനം എടുത്തപ്പോൾ ഞാൻ ഈ വില കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ബില്ല് നോക്കിയത്. അപ്പോഴാണ് ഈ റേറ്റ് വ്യത്യാസം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അന്നേരമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരൊന്നും അവർക്ക് ഒരു സംശയം തോന്നിയില്ല. അവർ പറഞ്ഞു കറക്റ്റാണ്, ബില്ല് കറക്റ്റാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ആഷ്ഗാർഡ് വാങ്ങിച്ചില്ല, പംകിനല്ലേ ഞാൻ വാങ്ങിച്ചത്. അപ്പൊ അവരോട് ഞങ്ങൾക്ക് അത് മാറിപ്പോയതാണ്, ഞങ്ങൾ പംകിൻ അടിച്ച സമയത്ത് ആഷ്ഗാർഡ് അടിച്ചു പോയതാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാനൊന്നും പറഞ്ഞില്ല. അവർ രണ്ടാമത് എനിക്ക് ബില്ല് മാറ്റി തന്നു. ഒരു നോർമൽ ബില്ല് ചെയ്യാത്ത അല്ലെ ശ്രദ്ധിക്കാത്ത ഒരാളാണ് എങ്കിൽ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി, അവിടെ അവർ ചീറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഇതേ ഷോപ്പിൽ വീണ്ടും ഞാൻ പിന്നീട് ഒരു സമയത്ത് ചെന്നപ്പോഴും ഇതേ ബില്ലിംഗ് സ്റ്റാഫ് തന്നെ എനിക്ക് ബില്ല് ചെയ്തപ്പോൾ ഈ സെയിം കംപ്ലൈന്റ് അവർ ചെയ്തു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അന്ന് ഞാനിത് നോട്ട് ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ പംകിന് പകരം അവർ ആഷ്ഗാർഡ് അടിച്ചു വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന കഴിഞ്ഞ ഇന്ന സമയത്ത് ഞാൻ വന്നപ്പോൾ നിങ്ങളോട് ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, അന്ന് നിങ്ങൾ എന്നോട്, അപ്പൊ അവർക്കത് ഓർമ്മ വന്നു, എനിക്കത് മാറ്റി തന്നതാണ്. വീണ്ടും നിങ്ങളിത് പർപ്പസ്ഫുള്ളി അല്ല ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾക്കത് പേര് മാറിപ്പോയതാണെന്ന് അവര് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ഐറ്റംസ് വെജിറ്റബിൾസ് വാങ്ങിച്ചാലും വെജിറ്റബിളിന്റെ പേര് നിങ്ങൾ നോട്ട് ചെയ്യണം. കാരണം മലയാളത്തിൽ നമ്മൾ വെണ്ടയ്ക്ക കോവയ്ക്ക എന്ന് പറയുന്നതല്ല അതിൽ അടിച്ചു വരുന്ന പേര്, അതിന്റെ ഇംഗ്ലീഷ് വേർഷനിലാണ് അവർ അടി ബില്ല് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ അത് കൃത്യമായ ആ ഐറ്റം തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ പണം അവിടെ നഷ്ടപ്പെടും. ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് എന്താണ്, നമുക്കിത് കൊണ്ടുപോകാനായിട്ട് ക്യാരി ബാഗുകൾ അവർ തന്നെ നമുക്ക് ഓഫർ ചെയ്യും. ബാഗ് വേണമെന്ന് ചോദിക്കും. നമ്മൾ ട്വന്റി റുപ്പീസ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് റുപ്പീസാണ് ഒരു ക്ലോത്ത് ബാഗിന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ എപ്പോൾ പോയാലും നിങ്ങളൊരു ക്ലോത്ത് ബാഗ്, ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ഈസി അവൈലബിൾ ആണ്, എല്ലായിടത്തും അവൈലബിൾ ആണ് ക്ലോത്ത് ബാഗുകൾ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന ബാഗുകൾ നിങ്ങൾ മടക്കി നമ്മുടെ പാന്റിന്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് വരെ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ക്ലോത്ത് ബാഗ് കരുതണം. കരുതിയാൽ നിങ്ങൾക്ക് ആ ഒരു ട്വന്റി ട്വന്റി ഫൈവ് റുപ്പീസ് നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അപ്പൊ അത് നമ്മൾ മറന്നു പോകരുത്. അടുത്തത്, നമ്മൾ ഈ ബില്ലെല്ലാം, എനിക്ക് ചെറിയ പനിയുണ്ട്, അപ്പൊ ആ പനിയും ജലദോഷവും ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് പറയുന്നത്. മറ്റൊന്ന്, കടയിൽ നിന്ന് നമ്മൾ പോരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ബില്ല് ചെക്ക് ചെയ്യണം. നമ്മുടെ ബില്ല് നമ്മൾ കൃത്യമായ സാധനങ്ങൾ നമുക്ക് ഏകദേശം നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വില നമ്മൾ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. ഓരോന്നിന്റെ എം ആർ പിയും അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേറ്റും നോക്കി വേണം ഐറ്റംസ് എടുക്കാനായിട്ട്. ബില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഐറ്റംസ് ബില്ല് ഒന്നും കൂടി കട വിടുന്നതിന് മുമ്പ് നമ്മൾ ക്ലാരിറ്റി ചെയ്യണം. മറ്റൊന്ന്, ഇത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ഞാൻ ഇന്ന് വാങ്ങിച്ച ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഇതാണ്. ഇന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ഡാബറിന്റെ ഡാബർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റ്. ഇത് ഇരുന്നൂറ് ഗ്രാമിന്റെ ടൂത്ത് പേസ്റ്റ് ആണിത്. ഇന്ന് ഞാൻ ഇത് ഈ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ ഒരു ടൂത്ത് പേസ്റ്റിന്റെ റേറ്റ്, ഞാൻ ടൂത്ത് പേസ്റ്റ് നോക്കിയപ്പോഴേ റേറ്റ് നോക്കി ഇരുന്നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ്, ഈ ഒരു ടൂത്ത് പേസ്റ്റിന്റെ റേറ്റ്. അപ്പൊ ഞാൻ ഈ ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചു. ഞാൻ ആകെ ടൂത്ത് പേസ്റ്റും ലെമണും മാത്രമാണ് വാങ്ങിച്ചുള്ളൂ. ടൂത്ത് പേസ്റ്റും ലെമണും ബില്ല് ചെയ്ത് ഞാൻ നോക്കി, ബില്ല് നോക്കിയപ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ് ഡാബറിന്റെ ഈ ടൂത്ത് പേസ്റ്റിന്റെ റേറ്റ്, അവർ പ്രിന്റ് ചെയ്തിരിക്കുന്ന വില. ഞാൻ വാങ്ങിച്ച കടയുടെ പേര് പറയുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ റിലയൻസിൽ നിന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ അവർ നൂറ്റി മുപ്പത് രൂപ, എൻ്റെ കയ്യിൽ ബില്ലും ഇരിപ്പുണ്ട്, നൂറ്റി മുപ്പത് രൂപയ്ക്ക് അവർ ബില്ല് ചെയ്തു ഈ സാധനം. ബില്ല് ചെയ്തതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, അതെ ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളല്ലോ, പിന്നെ നിങ്ങൾ എന്താണ് നൂറ്റി അല്ല, അവർ പറഞ്ഞു, അല്ല അല്ല നൂറ്റി മുപ്പത് രൂപയാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിനകത്ത് എം ആർ പി അവരെ കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ അകത്ത് എം ആർ പി നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നൂറ്റി ഇരുപത്തഞ്ച്, ഇതിപ്പോ ഞാൻ സെൽഫി മോഡി വെച്ചേക്കുന്നതുകൊണ്ടാണ് തിരിഞ്ഞു കാണുന്നത്. ഓക്കെ, നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണല്ലോ ഇതിന്റെ എം ആർ പി എന്ന് പറഞ്ഞപ്പോ അവര് പെട്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അത് എന്താ വെച്ചാൽ പുതിയ സ്റ്റോക്ക് ഇന്നലെ വന്നു, അപ്പൊ ആ പുതിയ സ്റ്റോക്ക് കയറ്റിയപ്പോ അതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണെന്ന് പറഞ്ഞു. അപ്പോ ഇതൊരു കാര്യമാണ്. നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ അവർ പറഞ്ഞ ശരിയാണോ തെറ്റാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അവർ പറഞ്ഞു ഇന്നലെ പുതിയ സ്റ്റോക്ക് വന്നു, അതിന്റെ റേറ്റ് നൂറ്റി മുപ്പതാണ്, അതുകൊണ്ടാണ് ഇത് സ്കാൻ ചെയ്തപ്പോൾ നൂറ്റി മുപ്പത് കാണിച്ചതെന്ന് പറഞ്ഞു. ഇനി അത് സ്കാനിങ്ങിൽ ഓരോ കോഡിന് വ്യത്യാസം ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കത് അറിയാമെങ്കിൽ അവർ പറഞ്ഞ ശരിയാണെങ്കിൽ നിങ്ങൾ ശരിയാന്ന് പറയണം, കമന്റ് ചെയ്യണം. തെറ്റാണെങ്കിൽ നിങ്ങൾ തെറ്റാന്ന് പറയുക. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നൂറ്റി മു അഞ്ച് രൂപ എക്സ്ട്രാ പോവുമായിരുന്നു. ഞാനത് പറഞ്ഞതുകൊണ്ട് അവരെനിക്ക് അഞ്ച് രൂപ എനിക്ക് റിട്ടേൺ എനിക്ക് തിരിച്ചു തന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കുന്ന ഐറ്റംസിന്റെ വില കൃത്യമായിട്ടാണോ നോക്കണം. ഇനി അപ്പോൾ അവര് പറഞ്ഞത് ശരിയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. കുറച്ചിപ്പോ ടൂത്ത് പേസ്റ്റും അതുപോലെ നമ്മുടെ സോപ്പൊക്കെ ആണെങ്കിൽ ഒരു മുമ്പ് വന്ന സ്റ്റോക്കിനേക്കാളും ചിലപ്പം പുതിയ സ്റ്റോക്കിന് വില കൂടുതലായിരിക്കും. അപ്പൊ രണ്ട് ഐറ്റംസ് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും സാധനങ്ങൾ എടുക്കുമ്പോൾ അതിന്റെ രണ്ടിന്റെ റേറ്റ് ഏകദേശം ഒന്നാണോ നോക്കണം. വിലക്കുറവുള്ള ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇനി ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് എന്താണ്, നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചതിന് ശേഷം കടയിൽ വെച്ചൊക്കെ നമ്മൾ എത്ര ചെക്ക് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ബില്ല് നമ്മൾ കളയരുത്. നമ്മുടെ കയ്യിൽ തന്നെ നമ്മൾ ബില്ല് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പറ്റുമെങ്കിൽ നമ്മൾ നമ്മൾ ക്യാഷ് ആയിട്ട് പേ ചെയ്യാതെ എപ്പോഴും നമ്മൾ ഓൺലൈൻ ക്യാഷ് കൊടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. അപ്പൊ പത്തിന് പകരം അതിൽ കൂടുതൽ പോയിന്റ് ഞാൻ പറയുന്നുണ്ട്. ഓൺലൈൻ ട്രാൻസാക്ഷൻ നിങ്ങൾ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു എവിഡൻസ് ആണ്, പെട്ടെന്ന് നമുക്ക് കാണിക്കാൻ പറ്റും. ഇപ്പൊ ബില്ല് കൂടുതലോ കുറവോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ റേറ്റ് നമുക്ക് കൃത്യമായിട്ട് ഓൺലൈനാണ്. ഇപ്പൊ ഗൂഗിൾ പേയോ അതോടൊപ്പം തന്നെ നമ്മൾ ബാങ്കിൽ നിന്ന് നമ്മൾ എ ടി എം കാർഡ് ഉപയോഗിച്ചൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അത് നമുക്കറിയാൻ പറ്റും. പിന്നെ ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാം. പ്രത്യേകിച്ച് എനിക്ക് റിലയൻസിൽ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ റിലയൻസിൽ ഈ നമ്മുടെ കാർഡാണ്, എ ടി എം കാർഡാണ് ഇട്ടുണ്ടെങ്കിൽ അത് ഫ്രണ്ടിലേക്ക് എല്ലായിടത്തും എനിക്ക് അറിയത്തില്ല, നമ്മുടെ ഇവിടേക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. A T M card ഫ്രണ്ടിൽ നിന്ന് അവർ ഇൻസേർട്ട് ചെയ്യും. ഇവര് മിക്കവാറും നമുക്ക് ബില്ല് തരുമ്പോഴത്തേക്കും ബില്ല് നമുക്ക് കട്ട് ചെയ്ത് തരും. ഈ എ ടി എം കാർഡ് നമുക്ക് എടുത്തു തരാറില്ല ചില ആളുകൾ. എനിക്ക് മൂന്ന് പ്രാവശ്യം ഇത്തരത്തിൽ നമ്മൾ സാധനം വാങ്ങിച്ച തിരക്കിനിടയിലും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ബില്ലും കാർഡും കൂടെ തരുമ്പോൾ നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് പോരും അല്ലേ? അപ്പോൾ കാർഡ് നമ്മൾ മറന്നു പോകും. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകിച്ച് കാർഡ് നമ്മളവിടെ മറന്നു വെച്ചാലും പ്രശ്നമൊന്നുമില്ല, അവിടെ ചെന്നാൽ അവർ നമുക്ക് കാർഡ് തരും. പക്ഷെ കുറെ ഫോർമാലിറ്റീസ് ഉണ്ട്. അവരുടെ അവിടുത്തെ കാർഡ് അവരൊരു ഫയൽ ബുക്കിൽ എഴുതി എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പറഞ്ഞ രീതിയിൽ റിലയൻസിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവർക്കൊരു ഫയലുണ്ട്, ആ ഫയലിൽ അവര് കാർഡിന്റെ ഡീറ്റെയിൽസ് പേരെല്ലാം എഴുതിയിട്ട് നമ്മൾ ചെന്നിട്ട് നമ്മുടെ I D വരെ കാണിച്ചിട്ട് നമ്മളാന്ന് പറഞ്ഞ് നമ്മൾ സൈൻ ചെയ്തിട്ട് വേണം ഇത് റിട്ടേൺ വാങ്ങിച്ചുകൊണ്ട് പോരാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ കാർഡും തിരിച്ചു വാങ്ങിക്കാൻ ഓർക്കണം, ബില്ല് നമ്മൾ കളയരുത്, ഓൺലൈൻ ട്രാൻസാക്ഷൻ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ കയ്യിലെ കൂടുതൽ പൈസ നമുക്ക് കട്ടായി പോകാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഇതല്ലാതെ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ എന്തെങ്കിലുമൊക്കെ കാരണം കാര്യങ്ങളുണ്ടെങ്കിൽ കാണുന്ന ഒത്തിരി കാര്യങ്ങൾ കാണും, നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക, മറ്റുള്ള ആൾക്കാർക്ക് കൂടെ അത് ഉപകാരപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.